പിന്നെ ഞാൻ അറിയുന്ന കുറച്ച് സുഹൃത്തുക്കൾ, മിസ്റ്റർ നന്ദു കർത്ത. വളരെ ആകസ്മികമായാണ് ഞാൻ ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടകനാവാൻ സമ്മതിച്ചത്. ഒരു കോഫി ഷോപ്പിൽ വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോൾ സോണിയെ കാണുകയും സോണി എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും അങ്ങനെ ഒരു അവിചാരിത മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ജീവിതത്തിൽ മൊത്തം അവിചാരിത മുഹൂർത്തങ്ങളാണ് നമ്മളതൊക്കെ തന്നെ, എൻ്റെ മാത്രമല്ല നമ്മളതൊക്കെ തന്നെ. എന്താവണം, എന്തായിത്തീരണം, എന്തായിത്തീരും എന്നൊന്നും നമുക്ക് പറയാനോ സങ്കല്പിക്കാനോ സാധിക്കാത്തതാണ്. സംഭാവ്യം അസംഭാവ്യം എന്ന ഒരു തുരുത്തിൽ അല്ലെങ്കിൽ ഒരു വേവലാതിയിലാണ് നമ്മുടെ ജീവിതം. ഇപ്പം ഞാനൊന്നൊരിക്കലും ഇങ്ങനൊരു സിനിമാ രംഗത്ത് വരുമെന്ന് വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നുണയാവും. വിചാരിച്ചിരുന്നു. കാരണം ചെറുപ്പത്തിൽ ആരും മോഹിക്കുന്ന ഒന്നാണ് സിനിമ. നമ്മളെ സ്വപ്നങ്ങളുടെ ഒരു സാക്ഷാത്കാരമാണ് സിനിമയിൽ സംഭവിക്കുന്നത്. അതിനാണ് നമുക്ക് വേണ്ടി നായകൻ നൂറാളെ അടിച്ചു വീഴ്ത്തുന്നതും നായിക നായകനോടൊപ്പം ഒളിച്ചോടി ജീവിക്കാൻ തീരുമാനിക്കുന്നതും വില്ലനെ പരാജയപ്പെടുത്തുന്നതും നാട്ടിൽ നന്മ വരാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ സിനിമ തരുന്ന ചില സ്വപ്നങ്ങളാണ്. സ്വാഭാവികമായിട്ടും കുട്ടിക്കാലം മുതലേ സിനിമയോട് താല്പര്യം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഈ ഫിലിം കഷ്ണങ്ങൾ കടകളിൽ വിൽക്കാൻ കിട്ടും. 10 പൈസ മറ്റോ കൊടുത്താൽ 5 ഫിലിം കഷ്ണം കിട്ടും. അപ്പോൾ ഇത് വാങ്ങി എൻ്റെ വീട്ടിൽ തന്നെ ഒരു ചെറിയ മുറിയിൽ ഞങ്ങൾ ഫിസിക്സ് ക്ലാസ്സിൽ പഠിച്ചൊരു സബ്ജക്റ്റ് ഒരു ചോക്ക് പെട്ടി കാലിയാക്കി അതിനൊരു ദ്വാരമുണ്ടാക്കി അവിടെ ഫ്യൂസായ ബൾബിലെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ കുടൽമാലയൊക്കെ എടുത്ത് കളഞ്ഞ് അതിൽ വെള്ളം നിറച്ചാൽ അത് ലെൻസാവും. അങ്ങനെ ആ ലെൻസ് അവിടെ വെച്ച് കഴിഞ്ഞ് പുറത്തുനിന്ന് സൂര്യവെളിച്ചം അടിച്ചാൽ നമുക്ക് ഈ സിനിമ അവിടെ, ഈ ഫിലിം ഇവിടെ പ്രൊജക്റ്റ് ചെയ്യാം എന്നൊക്കെ അറിഞ്ഞ് അത് കുറേ പരീക്ഷിച്ച് എൻ്റെ അനിയന്മാരാണ് സിനിമ കാണാനിരിക്കുക. സിനിമ പറഞ്ഞാൽ ഒരു ഫിലിം വെക്കും, അപ്പോൾ MGRോ അങ്ങനെ ആരെങ്കിലുമൊക്കെയുള്ള സിനിമയായിരിക്കും. പക്ഷേ ഇത് വെക്കുമ്പോഴേക്കും ഈ ഫിലിമിൻ്റെ മുക്കാൽ ഭാഗവും മറഞ്ഞു പോകും. കാരണം സൂര്യൻ മാറുമല്ലോ, സൂര്യൻ വെച്ചിട്ടുള്ള ലൈറ്റിലാണ്, കണ്ണാടി വെച്ചിട്ടാണ് അടിക്കുന്നത്. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ പലതും സിനിമയോടുള്ള അഭിനിവേശം കൊണ്ട് ഞാൻ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പഠിക്കണം എന്ന് തോന്നിയത് നമ്മൾ ചലച്ചിത്ര സൊസൈറ്റികൾ, ഫിലിം സൊസൈറ്റികൾ ധാരാളം കേരളത്തിലുള്ളൊരു നല്ല സമയത്തായിരുന്നു എൻ്റെ യൗവനകാലം. അപ്പോൾ ഞങ്ങൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഒരുപാട് സിനിമകൾ കാണിക്കുകയും വിദേശ സിനിമകൾ എംബസി മുഖേന വരുത്തുകയും കാണിക്കുകയും ചെയ്ത് Ashwini film society, Dialogue film society, Vajra, ഇങ്ങനെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തന്നെ ഫിലിം സൊസൈറ്റികൾ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ വേൾഡ് ക്ലാസിക്കുകളൊക്കെ കാണാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളുടെ സിനിമയുടെ, കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഒരു പരാധീനതയും അതിൻ്റെ ഒരു അവശതയും അതിൻ്റെ ഒരു അർത്ഥമില്ലായ്മയൊക്കെ ബോധ്യപ്പെട്ടത്. എന്നാൽ പിന്നെ സിനിമ പഠിച്ചു കളയാം എന്ന് വിചാരിച്ചു. അങ്ങനെ സിനിമ പഠിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളേ ഉള്ളൂ ഇന്ത്യയിൽ. ഒന്ന് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും ഒന്ന് അടയാറും. അപ്പോൾ എവിടെ പോയി പഠിക്കും? അങ്ങനെ പഠിക്കണമെങ്കിലുള്ള ചിലവ്. അപ്പോൾ നമ്മളൊരു ഡിഗ്രി കഴിഞ്ഞാൽ തന്നെ ജോലിക്ക് കയറണമെന്നാണ് വീട്ടുകാരൊക്കെ ആഗ്രഹിക്കുക. അതിനാണല്ലോ ഈ ബിരുദമെടുക്കുന്നത് തന്നെ ജോലിക്ക് കയറാനാണ്. പക്ഷേ ഞാനും എൻ്റെ രാഷ്ട്രീയ വിശ്വാസങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ബിരുദ പഠനമൊക്കെ ഒത്തിരി ഉഴപ്പുകയും കൃത്യസമയത്ത് പരീക്ഷ എഴുതാൻ പറ്റാതെ ആവുകയും ചില കേസുകളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ബിരുദമെടുത്തിട്ട് എന്ത് കാര്യമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയായിരുന്നു ഞങ്ങളുടെ തലമുറ. അതായത് ഉത്തരായണം എന്നുള്ള സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അരവിന്ദൻ്റെ ഉത്തരായണമൊക്കെ മികച്ച ദൃഷ്ടാന്തമാണ്. അങ്ങനെ മികച്ച സിനിമകൾ എപ്പോഴും ദൃഷ്ടാന്തങ്ങളായി മാറുന്നത് അതിൽ ചരിത്ര സത്യം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്തരം ഒരു കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നാടകമായി നടന്നു, പിന്നെ സിനിമാ പ്രദർശനങ്ങളുമായി നടന്നു, സിനിമ പ്രവർത്തകരുമായി പരിചയപ്പെടാനിടയായി. അങ്ങനെയാണ് പവിത്രൻ, ബക്കർ, രവീന്ദ്രൻ, TV ചന്ദ്രൻ തുടങ്ങിയ ന്യൂ വേവ് ഫിലിം മേക്കേഴ്സൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടാവുന്നത്. ജോൺ അബ്രഹാം അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ച അമ്മ അറിയാനുള്ള പടം നിങ്ങൾ എത്ര ആൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. 85 കാലഘട്ടത്തിലാണ് ജോൺ അബ്രഹാം അമ്മ അറിയാൻ എന്ന സിനിമ എടുക്കുന്നത്. എന്തോ ഞാനാണതിൽ മുഖ്യവേഷം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടത്. അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറി. പക്ഷെ അതിനു മുമ്പ് ഡിഗ്രി കഴിഞ്ഞ് ഞാൻ കേരളം വിട്ട് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വേണ്ടി ഒരു ദിവസം രാവിലെ പോയി. അപ്പോഴെനിക്ക് മനസ്സിലായത് അങ്ങനെ ഓടിച്ചെന്നാലൊന്നും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടില്ല. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു സമയം കഴിഞ്ഞു പോയി, അഡ്മിഷൻ സമയം കഴിഞ്ഞു. പക്ഷെ ഞാൻ വിട്ടില്ല, ഞാൻ അവിടെ തന്നെ തങ്ങി. അവിടെ നിന്നാണ് ഞാൻ പരിചയപ്പെട്ട KU Mohan, ഇന്നത്തെ വലിയ സിനിമാറ്റോഗ്രാഫറാണ് KU Mohan, CK Muraleedharan, Hari Nair, എൻ്റെ ഷട്ടർ ഫോട്ടോഗ്രാഫി ചെയ്ത ഹരി നായർ, ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരുമായിട്ടുള്ളൊരു സൗഹൃദത്തിൽ ഞാൻ പൂനെയിൽ തന്നെ ഞാൻ വേറൊരു ജോലി ചെയ്തുകൊണ്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിരന്തരമായി എന്നും അവിടെ ചെല്ലുന്ന ഒരു നിത്യസന്ദർശകനായിരുന്നു. ചില ക്ലാസ്സുകളിലൊക്കെ അന്ന് നമുക്കവിടെ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അന്ന് അത്രത്തോളം ഒരു വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് അന്നെനിക്ക് തോന്നിയത്. ഇന്നെനിക്കെങ്ങനെ അറിയില്ല. അന്ന് നമുക്ക് സതീഷ് ബഹദൂറിൻ്റെയോ അമൃത് ഗാംഗറിൻ്റെയോ ഒക്കെ ക്ലാസ്സുകളിൽ പോയിരിക്കാം, അറ്റൻഡ് ചെയ്യാം. നിങ്ങൾ എവിടുന്ന് വന്നു, അറ്റൻഡൻസ് വേണോ ഉണ്ടോ, ഇവിടെ ഫീസ് അടച്ചോ എന്നുള്ള ചോദ്യങ്ങളൊന്നും അന്നില്ലായിരുന്നു. അപ്പോൾ താമസം അധികവും കെ യു മോഹൻ്റെ മുറിയിലായിരിക്കും, അല്ലെങ്കിൽ മുരളിയുടെ കൂടെ ആയിരിക്കും. ഒരു വർഷക്കാലം ഞാനങ്ങനെ പൂനെയിൽ കഴിഞ്ഞ അടുത്ത ബാച്ചിൻ്റെ എൻട്രൻസ് എക്സാം എഴുതാനുണ്ട്. ആ സമയം വരെ അവിടെ കഴിയുമ്പോൾ കാണേണ്ട സിനിമകൾ എല്ലാ ദിവസവും അവിടെ ഫിലിം ആർക്കൈവിൽ നിന്ന് 3 സിനിമകൾ വീതം കാണിക്കുമായിരുന്നു. ഈ 3 സിനിമകൾ വെച്ച് ഒരു കൊല്ലത്തോളം കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒരുവിധം പഠനമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവരുമായുള്ള സഹവാസം, അവിടെ കുറേ ഡിപ്ലോമ പടങ്ങളുടെ അഭിനയം, അതിൻ്റെ കൂടെ വർക്ക് ചെയ്യൽ, ഇത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ താല്പര്യമൊന്ന് മങ്ങിയപ്പോൾ ഞാൻ നേരെ ജേർണലിസം പഠിക്കാൻ പോയി ബോംബെയിൽ. തിരിച്ചു വന്നപ്പോഴാണ് ജോൺ അബ്രഹാമിൻ്റെ കൂടെ അമ്മ അറിയാനിൽ സഹകരിക്കുന്നത്. അമ്മ അറിയാൻ എനിക്ക് ശരിക്കും യൂണിവേഴ്സിറ്റി ആയിരുന്നു. അതായത് നൈറ്റ് ബോയുടെ ജോലി മുതൽ ട്രാപ്പ് അടിക്കുന്നത് മുതൽ ഭക്ഷണം പാകം ചെയ്യുന്നത് മുതൽ അങ്ങനെയാണ് ആ സിനിമയുടെ ഒരു <clears throat> സംഭവിച്ചത്. അങ്ങനെയാണ്. കാരണം ജനങ്ങളിൽ നിന്നും പണം സ്വീകരിച്ച് ആദ്യമായിട്ട് ലോകത്തെടുത്ത ഒരു സിനിമയാണ് ഒഡേസ നിർമ്മിച്ച അമ്മ അറിയാൻ. അന്നത്തെ നിലവിലുള്ള ഒരു സമ്പ്രദായങ്ങളോടൊക്കെ ചാലഞ്ച് ചെയ്തുകൊണ്ട് വിതരണക്കാരൻ എന്നൊരാളെ ഒഴിവാക്കിയിട്ട് എങ്ങനെ സിനിമ എടുക്കാം എന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു ജോണിൻ്റെ ഒരു വെല്ലുവിളി. ജോൺ അത് പൂർത്തീകരിച്ചു. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മികച്ച 10 ഇന്ത്യൻ സിനിമകളിൽ ഒന്ന് അമ്മ അറിയാനാണെന്ന് ഞാൻ അഭിമാനപൂർവ്വം ഇപ്പോൾ പറയുകയാണ്. അങ്ങനെ അതിന് മറ്റ് പുരസ്കാരങ്ങൾ കിട്ടി, ദേശീയ തലത്തിൽ അവാർഡുകൾ കിട്ടി. മാത്രമല്ല ഇന്നും ഒരു ചലച്ചിത്ര വിദ്യാർത്ഥിക്ക്, ഇപ്പോൾ സോണിക്കൊക്കെ അറിയാം, പഠിക്കാൻ ഉള്ളൊരു സിനിമയാണത്. നിങ്ങൾ മികച്ച ക്യാമറമാൻ വേണു ആണ് അതിൻ്റെ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മളെ ഫിലിം ഫെസ്റ്റിവൽ ഡയറക്ടർ ബീന പോളായിരുന്നു എഡിറ്റർ. വേണുവിൻ്റെ ഏറ്റവും മികച്ച വർക്കുകളിൽ ഒന്നാണതെന്ന് ഇന്നും എല്ലാവരും പറയും. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ലാതെ ക്രെയിനും ജിബും അങ്ങനെയുള്ള ഏറ്റവും ആധുനികമായ ഒരു സാങ്കേതിക സഹായങ്ങളുമില്ലാതെ വേണുവിൻ്റെ കരവിരുത് കൊണ്ട് മാത്രം എടുത്ത അത്ഭുതകരമായ ഷോട്ടുകൾ നിറഞ്ഞതാണ് ആ സിനിമ. നിങ്ങൾ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അത് യൂട്യൂബിൽ കാണാവുന്നതാണ്. എങ്ങനെയാണ് ഏറ്റവും ദരിദ്രമായ ചുറ്റുപാടിലും ഒരു ക്യാമറ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് അതിൽ വേണു കാണിച്ചു തന്നിട്ടുണ്ട്. വേണുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ക്യാമറാമാനെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടു. നമ്മുടെ ലോഹിദാസ് സാറിൻ്റെ മകൻ ഇവിടെയുണ്ട്, അദ്ദേഹം വേണുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. ഞാനും ആ പടത്തിലുണ്ടായിരുന്നു, മുന്നറിയിപ്പ് എന്നുള്ള പടത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാൻ പാടില്ല എന്നുള്ളത്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, സിനിമ പഠിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ 2 ഇൻസ്റ്റിറ്റ്യൂട്ടുകളേ ഉള്ളൂ, ഒന്ന് അടയാറും ഒന്ന് ഫിലിം പൂനെയിലും. അപ്പോൾ ഇവിടെ പഠിക്കാൻ സാധ്യത ഇല്ലായിട്ട് പോലും നമ്മൾ നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറകെ പോയാൽ നമ്മളവിടെ എത്തും എന്ന് പല മഹാന്മാരും പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പോഴൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം അന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പഠിച്ച് വലിയ ആളായി പോയേനെ. കാരണം അങ്ങനത്തെ ഒരു സിനിമ പഠിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ കാലത്ത് സിനിമ പഠിക്കാൻ പോയി, വേറെ ഒന്നും പഠിക്കാനില്ല നിൽക്കുന്ന ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകൾ അന്നത്തെ തലമുറ, എൻ്റെ അച്ഛൻ്റെയൊക്കെ തലമുറ, മാതാപിതാക്കളുടെ തലമുറയ്ക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. കാരണം ഇന്നിപ്പോൾ ഈ സാങ്കേതികത പുരോഗമിച്ച ഒരു സമയത്ത് സിനിമ പഠിക്കുക എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ മാത്രമല്ല, സിനിമ സംവിധാനം ചെയ്യാൻ മാത്രമല്ല, സിനിമയുടെ മറ്റ് ഏരിയകൾ, ഇപ്പോൾ സൗണ്ട് എഞ്ചിനീയറിങ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് സൗണ്ട് എഞ്ചിനീയറിങ്, സൗണ്ട് ഡിസൈനിങ്. എൻ്റെ വളരെ അടുത്ത നല്ല സുഹൃത്തുക്കൾ, ലളിതാ രവിയെ പോലുള്ള സുഹൃത്തുക്കൾ ആയിരുന്നു ഞാനെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സൗണ്ടിനെ പറ്റിയാണ്, വിഷ്വൽസിനെ പറ്റിയല്ല. സൗണ്ട് ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷേ സൈലൻസ് സൃഷ്ടിക്കാനാണ് ഒരു സൗണ്ട് എഞ്ചിനീയറുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കറിയാം, കമേഴ്ഷ്യൽ സിനിമകളൊക്കെ കാണുകയാണെങ്കിൽ ശബ്ദ ബഹളമായിരിക്കും. ചില സിനിമകളൊക്കെ കണ്ടാൽ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് തോന്നുന്ന രീതിയിലുള്ള ശബ്ദായനമായ സിനിമകളായിരിക്കും. സൈലൻസിൻ്റെ ഒരു തരി ഉണ്ടാക്കുക എന്നുള്ളത് ഒരു സൗണ്ട് എഞ്ചിനീയറെ സംബന്ധിച്ചോളം വലിയ വെല്ലുവിളിയാണ്. അതുപോലെ വിഷ്വൽസിലും നമുക്ക് ചാലഞ്ചുകളാണുള്ളത്. ആക്ടിങ്ങിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, ആക്ടിങ് ഞാൻ തന്നെ പഠിച്ചു വരുന്നുള്ളൂ. അതുപോലെ നല്ല അധ്യാപകരൊക്കെ നിങ്ങൾ പഠിപ്പിക്കും. ആക്ടർക്ക് ബേസിക്കായിട്ട് വേണ്ടത് നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാം, ഒബ്സർവേഷനാണ്. ഒബ്സർവ് ചെയ്താൽ പോരാ, ഒബ്സർവ് ചെയ്താൽ മിമിക്രിയോ അല്ലെങ്കിൽ മോണോആക്റ്റേ ആവുള്ളൂ. നമുക്ക് സാമൂഹ്യമായ ബന്ധങ്ങൾ വേണം, സാമൂഹ്യമായ ബന്ധങ്ങൾ വേണം, സാമൂഹിക ജീവിതവുമായി ബന്ധം വേണം, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണം, രാഷ്ട്രീയം അറിയണം. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡിൽ നിന്നിട്ട് സമൂഹത്തെ കാണുമ്പോഴാണ് നമുക്ക് ആക്ടിങ്ങിലെ വെറൈറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ശ്രമിച്ച് പൂർണ്ണതയിൽ എത്തിയിട്ടില്ലെങ്കിൽ പോലും നമുക്കങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിലാണ്, ഒരു സോഷ്യോ പൊളിറ്റിക്കൽ മെലിവിൽ നിന്നുകൊണ്ട് മാത്രമാണ് ആക്ടിങ്ങിനെ മാത്രമല്ല സംവിധാനത്തിനെയും തിരക്കഥ എഴുതുന്നതിനെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു ഘടകം അതാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം, ജീവിച്ചിരിക്കുന്ന കാലത്തിലെ അവസ്ഥ, അവിടുത്തെ മനുഷ്യർ, അവരുടെ ജീവിതം, അവരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ അറിയാതെ നിങ്ങൾക്ക് ഒരു നല്ല കലാകാരനാകാൻ പറ്റില്ല. നല്ലൊരു ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ ഭാവന മാത്രം പോരാ, ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളും അറിയണം. ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ അതിനോട് നമ്മളെങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ നാടകാഭിനയത്തിൽ ശ്രദ്ധിക്കുന്ന കാലത്ത് എൻ്റെ ഒരു ഗുരു എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം, അഭിനയം എന്നത് നമ്മുടെ ഉള്ളിലുണ്ട് ഉള്ളിലുണ്ട് എന്നെല്ലാവരും പറയും. അയാൾ ഉള്ളിൽ അഭിനയമുണ്ട്, ഉള്ളിൽ അഭിനയം ഇല്ല ശരിക്കും, അത് വെറുതെ പറയുന്നതാണ്, ഉള്ളിൽ വേറെ എന്തൊക്കെയുള്ളത്.
അഭിനയം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിൽ നമുക്ക് സാമൂഹ്യ ജീവിതവുമായി ബന്ധം വേണം. നമ്മുടെ ചുറ്റിലും മന്ത്രിമാരുണ്ട്, രാജാക്കന്മാരുണ്ട്, ഭിക്ഷക്കാരുണ്ട്, രോഗികളുണ്ട്, അവശരുണ്ട്, ലൈംഗിക തൊഴിലാളികളുണ്ട്, പിമ്പുകളുണ്ട്, കച്ചവടക്കാരുണ്ട്. ഇവരൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ടെങ്കിലും ഇവരെ അങ്ങനെ തന്നെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതല്ല, ഇവർ നമ്മളുടെ ഉള്ളിലുള്ള നമ്മൾ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റാണ് ശരിക്കും ഒരു നടൻ പുറത്തു കൊണ്ടുവരേണ്ടതെന്നാണ് എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാർ, ഞാൻ വായിച്ച പുസ്തകങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരാളെ നോക്കി അതുപോലെ അവതരിപ്പിക്കുന്നത് അയാളെ അനുകരിക്കൽ മാത്രമാണ്. അയാളും നമ്മൾ അയാളാവാൻ നമ്മൾ ബന്ധപ്പെടുന്ന ബദ്ധപ്പാടിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ഒരു കോൺഫ്ലിക്റ്റിൽ നിന്നാണ് ശരിയായ ആക്ടർ ജന്മമെടുക്കുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ അനുകരിക്കണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് മാറി ചിന്തിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അറിവിൽ നിന്ന് വെച്ച് പറയുകയാണ്. അപ്പോൾ ഓരോ വിഷയത്തിലും ഇങ്ങനെയാണ്. ഒരാൾ സംവിധാനം ചെയ്ത രീതിയിലായിരിക്കില്ല മറ്റൊരാൾ സംവിധാനം ചെയ്യുക, ഒരാൾ ക്യാമറ വെച്ച രീതിയിലായിരിക്കില്ല മറ്റൊരാൾ ക്യാമറ വെക്കുക. ഇതൊക്കെ ഡിസ്കസ് ചെയ്യാനും പരിശീലിക്കാനുമുള്ളൊരു ഇടം ആയിട്ട് വേണം നിങ്ങൾ ഈ സ്പേസിനെ കാണാൻ. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു തരുന്ന പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതുപോലെ പഠിച്ച് പ്രയോഗിക്കുക എന്നുള്ളതല്ല, അതും നിങ്ങൾ
I don't want to be named as heroine or something. I
ബാക്കിൽ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കമ്പാരിസൺ വളരെ മോശമായിരിക്കും. സാറ് സംസാരിച്ച പോലെ വളരെ ആധികാരികമായിട്ട് അങ്ങനെ അക്ഷരസ്ഫുടതയോടെ, എസ്പെഷ്യലി ഇപ്പം ഞാൻ പല്ലിന് അലൈനേഴ്സ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഉള്ള അക്ഷരസ്ഫുടത കുറഞ്ഞിട്ടായിരിക്കും ഇപ്പം സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിം സ്കൂളിൻ്റെ ഒരു ഫംഗ്ഷന് വരുന്നത്. അപ്പം സോണി ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് I was very excited because എന്താണ് ഒരു ഫിലിം സ്കൂളിൽ നടക്കുന്നത്, എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള എന്താണ് പഠിപ്പിക്കുന്നത് എന്നൊന്നും എനിക്ക് അറിയാത്ത ഒരാളാണ് ഞാൻ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് സിനിമയിലെത്തിയ ഒരാളാണ്. വലിയ ഒരുപാട് അങ്ങനെ കുറച്ച് പേർക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്ന ആ ഒരു ലൈനിലെത്തിയ ആളാണ് ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ സത്യം പറഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു കോഴ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ഫിലിം ആക്ടിങ് ഒക്കെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും വർക്ക്ഷോപ്സിലൊക്കെ പോകണമെന്നുള്ളത്. അപ്പം നിങ്ങൾ കറക്റ്റ് ഡിറക്ഷനിലാണെന്നുള്ളതാണ്. Because ഞാൻ സ്കൂൾ കഴിഞ്ഞ് ഡിഗ്രി ജോയിൻ ചെയ്യുന്ന സമയത്ത് I didn't know about a film school or ഞാൻ ജോയ് സാറിന് അത്ര പ്രായമുള്ള ആൾ, അത്ര പണ്ടത്തെ കാലമല്ല പറയുന്നത്, ഈ അടുത്ത് സംഭവിച്ചാണ്, അത്ര പഴയ കാലമല്ല. But still I didn't know, എൻ്റെ ഒരു അറിവ് കേടാണ്, എനിക്കറിയില്ലായിരുന്നു. ഞാൻ സ്കൂളിംഗ് ഒക്കെ ചെയ്ത മസ്കറ്റിലാണ്. പിന്നെ ഓൾ I knew was ഇത് കഴിഞ്ഞൊരു ഡിഗ്രി എടുക്കണം. പക്ഷേ I always wanted to be an actor. എനിക്ക് പണ്ട് മുതൽ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അമ്മയും അച്ഛനും എന്നോട് പറയും, ഞാൻ ചെറുപ്പത്തിൽ വീട്ടിൽ റിമോട്ട് എടുത്ത് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയോട് ഇങ്ങനെ അടുത്ത് പോയിട്ട് ഏത് പാട്ടാ വേണ്ടേ, നിങ്ങൾ എവിടുന്നാ വരുന്നേ ഇങ്ങനെ ചോദിക്കും. അപ്പം അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ടിവിയിലെ ആങ്കേഴ്സിനെയൊക്കെ കാണുമ്പോൾ ഓൾ I knew was ഈ ഒരു മീഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ ആങ്കറിങ് ഒക്കെ ആണെന്നുള്ളത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ സിനിമയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഓ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് I wanted to be in front of camera എന്നുള്ള എനിക്കറിയാം. പക്ഷെ അത് ഏത് വഴി എങ്ങനെ എന്ത് പഠിച്ച് അവിടെ എത്തും എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ BBA എളുപ്പം പാസ്സാകാൻ പറ്റാവുന്ന ഒരു സബ്ജക്റ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം BBA എടുത്ത് പാസ്സായി. അത് കഴിഞ്ഞ് തിരിച്ച് മസ്കറ്റിൽ പോയി ഒരു ജോലി, കൂട്ടത്തിൽ MBAയും ചെയ്തു. പക്ഷേ എങ്കിലും I didn't know how to come into movies. പക്ഷേ I always wanted to. പക്ഷേ ഇപ്പം ഇവരൊക്കെ സംസാരിച്ചതിൽ നിന്നിപ്പോൾ ഒരു കാര്യം എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യം പല പല വലിയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതെനിക്ക് എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ്, അതായത് ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ വിചാരിക്കും, അധികകാലം എന്തായാലും ജോലിക്ക് പോണ്ടല്ലോ, ഇതിപ്പോൾ ഇനിയിപ്പോൾ എത്ര കാലം കൂടെ പോണ്ടി വരും, എന്തായാലും ഞാൻ സിനിമയിൽ അഭിനയിക്കുമല്ലോ. അന്ന് ഈ പറയുന്ന പോലെ ഈ തോട്ട്സ് ഓഫ് അട്രാക്ഷനോ നമ്മൾ ആഗ്രഹിക്കുന്നത് യൂണിവേഴ്സ് നമുക്ക് തരുമെന്നോ അങ്ങനെയുള്ള ഒരു തിയറിയും അറിയാത്തൊരു സമയം, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ എന്തോ ഒരു അൺകോൺഷ്യസ്ലി എൻ്റെ മൈൻഡിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ജോലിക്ക് പോകുമ്പോൾ ഞാൻ വിചാരിക്കും, ആ ഇത് അധികാരമുള്ളതല്ലല്ലോ, ഇവരോടൊന്നും ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മതി, എന്തിനിപ്പോൾ അധികാരമൊന്നും ഞാൻ ജോലിക്ക് പോയില്ല, ഞാൻ സിനിമ എന്തായാലും ഒരു സിനിമാ നടി ആവുമല്ലോ എന്നുള്ള. സോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഉള്ളത് റൈറ്റ് പാത്ത്, റൈറ്റ് ഡിറക്ഷനിലാണ്. That you are in a film school, you are here to learn. Direction ആണെങ്കിൽ ഡിറക്ഷൻ, ആക്ടിങ് ആണെങ്കിൽ ആക്ടിങ്, സിനിമറ്റോഗ്രഫി ആണെങ്കിൽ അത്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിൽ അത്, അതെല്ലാം പഠിപ്പിച്ചു തരാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സും അതിനെക്കുറിച്ച് ഒരുപാട് നോളജുള്ള ആൾക്കാരും ഉള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ റൈറ്റ് എത്തിയിരിക്കുന്നത്. So it's more easy for you. ഇത് കഴിഞ്ഞ് അതാ സാറ് പറഞ്ഞ പോലെ, സോണി ചേട്ടനും പറഞ്ഞ പോലെ, ഇവിടുന്ന് നിങ്ങൾ മാക്സിമം ഈ ബുക്ക് നോളജ് അല്ലാതെ മാക്സിമം നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും, അവർ പറഞ്ഞു തരുന്നതിലുപരി നമ്മളെ കൊണ്ട് എന്ത് പറ്റും എന്നുള്ള എല്ലാ ഐഡിയാസും ഗെയിൻ ചെയ്യുക, ഇവിടുന്ന് ഇറങ്ങുക. പിന്നെ it's an open world for you. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇറങ്ങുമ്പോൾ ആസ് എ ഗ്രൂപ്പായിട്ടായിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ തന്നെ നിങ്ങൾക്കൊരു director, cinematographer, actor, hero, heroine എല്ലാവരും, മ്യൂസിക് ഡയറക്ടർ എല്ലാവരും കൂടെ ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. സോ ആസ് എ ടീം എല്ലാവരും ഇറങ്ങുക. It's a space where you can do anything. Especially ഇപ്പോൾ അങ്ങനെ ഒരു ഇതില്ല, ഈ വഴിയിലൂടെ തന്നെ പോയാലേ നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലം, അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് എന്താ എളുപ്പമാണ് ഇപ്പം. I feel like എല്ലായിടത്തും നമുക്ക് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ ഒരു ലിമിറ്റ്സ് ഒന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് it's very easy for all of you. നിങ്ങൾക്ക് തന്നെ ആക്ച്വലി എന്താ പറയുക, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കുറേ വർഷങ്ങൾ സിനിമയിൽ അസിസ്റ്റ് ചെയ്തും അങ്ങനെ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു നോളജ് ആയിരിക്കണം നിങ്ങൾക്ക് ഈ ഒരു 1 ഇയറോ 2 ഇയർ കോഴ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. സോ അത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നിങ്ങൾ കണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കൂട്ടത്തിൽ എൻജോയ് ചെയ്യുക. ഭയങ്കര സീരിയസ് ആയിട്ട് സമീപിക്കേണ്ട ഒരു സംഭവമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര സന്തോഷത്തോടെയും ഇഷ്ടത്തോടെയും ഡെഡിക്കേഷനോടെയും സിനിമ അപ്രോച്ച് ചെയ്താൽ I think cinema will love you guys back. And I feel very happy to be, because normally ഏതെങ്കിലും ഒരു കോളേജ് ഫംഗ്ഷൻ പോകുമ്പോഴും നമ്മളും അവരും ചിന്തിക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. മെഡിക്കൽ സ്റ്റുഡൻസോ വേറെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസോ. ഇത് നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നൊരു ഫാക്ടറിനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കഴിഞ്ഞൊരു 5 വർഷമായിട്ട് സിനിമയിൽ നിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ സിനിമയിൽ നിന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. ഭയങ്കര ഒരു സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ. ഇത് ഈ വർഷം കഴിഞ്ഞ് സാറ് പറഞ്ഞ പോലെ ഇറങ്ങി ഡയറക്ടേഴ്സും സിനിമാറ്റോഗ്രാഫേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ ആവുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സെറ്റിൽ വെച്ച് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അന്ന് വന്ന് പറയണം ആ പരിപാടിയിൽ. അന്ന് അഥവാ ഞാനെങ്ങാനും ഫീൽഡ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ എന്നെ ഫീൽഡിനാക്കണം. പിന്നെ സോണി ചേട്ടാ, ഇത് ഞാൻ പറയണമെന്ന് വിചാരിച്ചാണ്, സിനിമയിൽ ആക്ടേഴ്സ് ആണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചാൻസ് ചോദിക്കാൻ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം സിറ്റുവേഷൻസ് ഒക്കെ. സോണി ചേട്ടൻ എന്തെങ്കിലും ഇരുന്നാൽ മതി, പടം എടുക്കണ്ടേ, വിളിക്കണം. അതുപോലെ ജോയ് സാർ അടുത്തൊരു പടം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, വിളിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജ് അതിനും ഞാൻ യൂസ് ചെയ്യുന്നു. Thank you so much, all the very best. എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. Thank you. And എൻ്റെ സ്പീച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയില്ല. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.
Thank you, Aparna Das.